പിതാവിന്റെ ആഗ്രഹ സഫലീകരണമായി എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയെങ്കിലും മുന്നോട്ടുള്ള വഴിയിൽ ഇരുട്ടിൽ തപ്പുകയാണ് മീനാക്ഷി സതീഷ് എന്ന പെൺകുട്ടി. അർബുദബാധിതയായി അച്ഛനും ഹ- തൈറോയിഡ് രൂക്ഷമായതിനെ തുടർന്ന് അമ്മയും പരീക്ഷയ്ക്ക് തൊട്ടു മുൻപ് ആശുപത്രിയിലായി. എങ്കിലും നിശ്ചയദാർഢ്യത്തോടുകൂടി പരീക്ഷ എഴുതിയ മീനാക്ഷിക്ക് ഫലം വന്നപ്പോൾ ആ സന്തോഷം പങ്കുവയ്ക്കുവാൻ അച്ഛൻ കൂടെയില്ലായിരുന്നു.
കൂലിപ്പണിക്കാരനായ സതീഷിന് മൂന്ന് വർഷം മുമ്പാണ് കഴുത്തിൽ അർബുദം സ്ഥിരീകരിച്ചത്. ആർ സി സിയിലും മാവടിയിലെ വീട്ടിലുമായാണ് ഈ മൂന്ന് വർഷവും സതീഷ് കഴിച്ചുകൂട്ടിയത്. മകൾ എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടണമെന്നത് സതീഷിന്റെ ആഗ്രഹമായിരുന്നു. പരീക്ഷയ്ക്ക് തൊട്ടു മുമ്പ് അച്ഛനും അമ്മയും ആശുപത്രിയിലായി. ഇതോടെ ഒറ്റയ്ക്കിരുന്നാണ് പഠിച്ചതും പരീക്ഷ എഴുതിയതും. ഫലം വന്നപ്പോൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചു. ഫലം വരുന്നതിന് ഒരാഴ്ച മുമ്പ് അർബുദം മൂർച്ഛിച്ച് സതീഷ് മരിക്കുകയും ചെയ്തു.
അച്ഛയ്ക്ക് മേലെങ്കിൽ ഞങ്ങളെ അധികമൊന്നും അറിയിക്കാതെ പുള്ളിക്കാരൻ നിന്നു. അമ്മയാണെങ്കിലും അതെ, മോഡലിൻ്റെ സമയത്താണെങ്കിലും അവർ രണ്ടുപേരും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല. ഞാൻ പരീക്ഷയ്ക്ക് എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടി. കിട്ടിയപ്പം ഒരുപാട് സന്തോഷമായി. പക്ഷേ എന്താ പറയുക, വലിയൊരു സങ്കടമുണ്ട്, അച്ഛൻ ഒപ്പം ഉണ്ടായിരുന്നില്ല. അച്ഛയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് മേടിക്കുക എന്നുള്ളത്. അച്ഛൻ ഒപ്പം ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊരു വലിയ കുറവ് തന്നെയാണ്.
പത്താം ക്ലാസ്സിൽ മികച്ച വിജയം നേടിയെങ്കിലും മുന്നോട്ടുള്ള പഠനത്തിന് വഴിയില്ലാത്ത സാഹചര്യത്തിലാണ് ഈ നിർധന കുടുംബം.
മെഡിസിന് അച്ഛന് അസുഖമായതിന് ശേഷം മെഡിസിന് പോകണമെന്ന് അവൾക്ക് അതിന് ആഗ്രഹം. അതിന് ഒരുപാട് ആഗ്രഹം. എപ്പോഴും പറയും, എനിക്ക് മെഡിസിന് പോകണം എന്ന് പറയും. പക്ഷെ അതിന് നമുക്ക് മാർക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
നാട്ടുകാർ പിരിവെടുത്തും മറ്റുമാണ് സതീഷിന്റെ ചികിത്സ നടത്തിയത്. ഡോക്ടറാകണമെന്നാണ് മീനാക്ഷിയുടെ ആഗ്രഹം. സുമനസ്സുകൾ മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ ഈ പെൺകുട്ടിക്ക് ആ ആഗ്രഹം സഫലീകരിക്കുവാനാകൂ.
ഏതെങ്കിലും ഇതുവരെയുള്ള കാര്യങ്ങൾക്കൊക്കെ ട്രീറ്റ്മെൻറ്റിനും മറ്റുമൊക്കെ ഞങ്ങൾ ഈ ഇവിടുത്തെ എല്ലാ ആളുകളും എല്ലാവരും ചേർന്ന് നല്ലപോലെ പറ്റുന്ന പോലെ ഞങ്ങൾ സഹായിച്ച് കുടുംബത്തെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള ഉള്ള വിദ്യാഭ്യാസ കാര്യങ്ങൾക്കൊക്കെ ഏതെങ്കിലും സുമനസ്സുകളുടെ സഹായം കിട്ടിയെങ്കിൽ മാത്രമേ അവൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയുള്ളൂ, ഈ കുടുംബവും രക്ഷപ്പെടത്തുള്ളൂ.
അച്ഛന്റെ ആഗ്രഹം സാധിച്ചത് പറയുവാൻ പോലും മീനാക്ഷിക്കായില്ല. പക്ഷേ തുടർന്നുള്ള യാത്രയിൽ കൈപിടിക്കുവാൻ ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയാണ് ഈ കുടുംബത്തിനുള്ളത്. Aneesh P A, Idukki vision news.